ഞമ്മളുള്ളത് ഇ കെ ഉസ്താദിന്റെ മാതൃകയിലാണ്. ഇ കെ ഉസ്താദ് പഠിപ്പിച്ചിടത്താണ് നമ്മളുള്ളത്.
പാച്ച നോണാതെ പോകണേ ജി കെ സാറിന്റെ മാർഗത്തിലോ ജി കെ സാർ പഠിപ്പിച്ചെടുത്തോ? ആ ഏഴ് അയലക്കത്ത് എത്തിയിട്ടില്ല. സമത് എന്ന് പറഞ്ഞ ഒരു ക്ലിപ്പ് കാണുമ്പോൾ സമസ്തന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് സമസ്ത രൂപീകരിച്ചത് ആരാന്നുള്ളത് സമത് പറയും, ഇ കെ സാറും പറയും. എന്നിട്ട് നിങ്ങൾ ഏത് മാർഗത്തിലല്ലേ, ശംസുല്ലം ഏത് മാർഗത്തിലല്ലേ? ഏഹ് അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇന്ന് പറഞ്ഞേ കാവനൂരിന്ന് ആ സമതെ ഒന്ന് പറഞ്ഞിട്ടാ കുഞ്ഞമ്മ ശരിക്കും കേട്ടോ കേട്ടോ എന്റെ വോയിസും കേട്ടോ, ക്ലിപ്പ് മാത്രം കണ്ടാ പോരാ. ഈ ദുബായിലെന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ പരിപാടി ഉണ്ടെന്നൊക്കെ കേട്ടിരുന്നേ, കണ്ടില്ലല്ലോ. ഏഹ് ഇറക്കാൻ പോയതേക്കാരല്ലേ? അല്ല എനിക്ക് ദുബായിലെത്താ. അല്ല ഷെയ്ഖ് കൊണ്ട് പറഞ്ഞല്ലോ ഇറക്കാൻ പോണ പറ്റി, അതിന് പോയതാന്ന് തോന്നുന്നു. ഏതായാലും കേട്ടോ, സമയത്ത് പറഞ്ഞെടുക്ക്. നമ്മൾ നോക്ക്, നിങ്ങൾ ഇ കെ സാറിന്റെ വഴിയിലാണോ ഇ കെ സാർ പഠിപ്പിച്ചു കൊടുത്താണെന്നുള്ളേ. പാച്ചാ നാണിയും നോണിയും പറഞ്ഞുകൊണ്ട് പോയി ചങ്ങായിമാരോട്.
ഈ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രഥമ സെക്രട്ടറി പാറയിൽ ഹുസൈൻ മുസ്ലിയാർ മൗലവി കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഇയാൾ മുജാഹിദായി. നോക്കി നിങ്ങള് ആകുമല്ലോ. കാരണം ഇത് അത്തിബാവുൽ കുലൂബല്ല, അള്ളാന്റെ ഔലിയാക്കൾ മൊത്തം ഇറങ്ങണ പരിപാടിയല്ലത്. ഇത് സാധാരണക്കാരായിട്ടുള്ള മുസ്ലിയാക്കന്മാരുടെ കൂട്ടായ്മയാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കളെ ശൂറയല്ലത്. അങ്ങനെയാണ് ഇന്ന് പറയപ്പെടുന്നത്.
അപ്പൊ കേട്ടില്ലേ, പ്രഥമ മുഷാറിനെ പറ്റിയാട്ടോ പറയണ്ടേ. അള്ളാന്റെ ഔലിയാക്കളെ ശൂറ അല്ലാതെ ഏഹ് സാധാരണ മുസ്ലിയാക്കന്മാരെ കൂട്ടായ്മയാണത്. സമസ്ത കേരള ജമിയത്തുലമ ഉണ്ടാക്കി തന്നെ ആരോടോ? ശംസുലമ എന്താ പറഞ്ഞേ? ആ കാലത്തുള്ള സ്വാലിഹീങ്ങളായ ആളുകൾ. ഏതെങ്കിലും ആൾക്കാർ വഹാബി ആക്കണമെന്ന് വെച്ചിട്ട് വീഴുന്ന് വെച്ചു. നിങ്ങളെ കൂട്ടുന്ന എത്ര ആൾക്കാർ വയ്ക്കണേ കൈ? നിങ്ങളെ കൂട്ടുന്ന നിങ്ങളെ ശേഖന്റെ വലിയ വലിയ മുരീദന്മാർക്കൊപ്പം ഇവിടെ ഏഹ് വലിയ ഷെയ്ഖാക്കി കൊണ്ടുവരുന്നേ ആളുകളൊക്കെ ഒന്നൂടെ നിങ്ങളെ കുഴപ്പമെന്ന് നിങ്ങൾ പറയോ? എന്റെ ഷെയ്ഖിന്റെ കുഴപ്പമെന്ന് ഇജ്ജ് പറയോ? ആളെ പേരൊന്നും ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ. എത്ര ഉണ്ട് എത്ര എണ്ണം തരാ, അതാ അടക്കട്ടെ. അപ്പൊ ആരാണ് സമസ്ത കേരള ജമിയത്തുലമ സ്ഥാപിച്ചത് എന്നുള്ളത് നമ്മൾ നോക്കുക. അതും വേണ്ട അറിയാ. സാധാരണ മൂല്യന്മാരാ അല്ല. ശംസുലമ പറഞ്ഞോളി, ശംസുലമന്റെ മാർഗത്തിലാണ് വരുന്നല്ലോ ഇപ്പൊ പറയണ്ടേ. ശംസുലമ അതൊക്കെ ക്ലിപ്പ് ഇടുമ്പോ ഇതൊക്കെ ഇടണം നിങ്ങളെ. എവിടെയെങ്കിലും ഒരു അര ക്ലിപ്പോ മുക്കാ ക്ലിപ്പോ ഏഹ് സുന്നിയല്ല എന്ന് പറഞ്ഞു പറഞ്ഞ ക്ലിപ്പ് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ടല്ലോ. അതേ പ്രസംഗത്തെ കുറച്ച് ശരിക്കും കേട്ട് നോക്കിയാ അപ്പൊ മനസ്സിലാവും. നിങ്ങളെത്തുണ്ടല്ലോ പ്രസംഗം.
ബഹുമാനപ്പെട്ട വലിയുല്ലാഹി മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളവർ ഏറ്റവും വലിയ ആരിഫും ഖുതുബ് സമാനുമാണ്.
വലിയ ആരിഫാണ്, വലിയ വലിയുള്ളാഹിയാണ്. താൻ എന്ത് ചെയ്തു എന്നാൽ എഴുപത് കൊല്ലം മുമ്പ് താൻ എന്ത് ചെയ്തു? ആ കാലത്തുള്ള മുഴുവൻ സ്വാലിഹീങ്ങളായ ആത്മീകളെയും വിളിച്ചുകൂട്ടി. ഏ വലിയ ദീർഘദർശനം ഉള്ള ആളാണ് അദ്ദേഹം. വിളിച്ചു കൂട്ടിയും കൊണ്ട് പറഞ്ഞു, കേരളത്തിൽ പലതും സംഭവിക്കാൻ പോകുന്നുണ്ട്, പലതും ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇസ്ലാമിനെ സംരക്ഷിക്കേണ്ടുന്നത് ഈ രാജ്യത്തിൽ ഉള്ള ആലിമീങ്ങളുടെ ചുമതലയല്ലേ? അത് നിങ്ങളെ കൊണ്ട് ഒറ്റക്ക് നിർവഹിക്കാൻ സാധ്യമല്ല. ഒറ്റക്കൊറ്റക്ക് നിങ്ങൾക്ക് നിർവഹിക്കാൻ സാധ്യമാകുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ സംഘടിത രൂപം കൈക്കൊണ്ടുകൊണ്ട് ഒരു സംഘടനയിൽ ആയി നിലകൊള്ളണം എന്ന് മഹാനവറുകൾ ആഹ്വാനം ചെയ്തു. കേരളത്തിലെ ആലിമീങ്ങളോട് കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊണ്ടു. ഏ അന്നുള്ള മഹാന്മാരായ സ്വാലിഹീങ്ങളെല്ലാം അതിൽ ഉൾപ്പെട്ടിരുന്നു.
പിന്നെ സമത്തിന്റെ ലാസ്റ്റ് പറഞ്ഞില്ല, അള്ളാന്റെ ഔലിയാക്കളെ ഷൂറയല്ല ഇത്, അങ്ങനെയാണെന്ന് പറയപ്പെടുന്നത്. അങ്ങനെ പറഞ്ഞതാരാ? ശംസുലമൻ അങ്ങനെ പറഞ്ഞേ. അള്ളാന്റെ ഔലിയാക്കളാണ് സ്ഥാപിച്ചത് എന്ന് പറഞ്ഞതാരാ? നിങ്ങൾ ശംസുലമന്റെ മാർഗത്തിലാണെന്നും ശംസുലമ പഠിപ്പിച്ചു കൊടുത്താണ് ഞങ്ങളുള്ളതെന്നും പറഞ്ഞ നടക്കണ്ടല്ലോ ആൾക്കാരെ പറ്റിച്ചാൻ വേണ്ടി. ശംസുലമ പറഞ്ഞു എന്നാരാ പറയണ്ടേ? ശംസുലമയിൽ നിലോ ഇൽമും കിട്ടിയ ആള്, ഏഹ് ശംസുലമ പ്രത്യേകം പൊരുത്തം കൊടുത്ത ആള്, ശംസുലമനെ നോട്ട പ്രത്യേക നോട്ടുള്ള ആള് എന്നൊക്കെ നിങ്ങൾ പോയിട്ട് പറഞ്ഞ ജിഫ്രി തങ്ങൾ പാപ്പ ആ പറഞ്ഞ ക്ലിപ്പ് കേട്ടോ. ശംസുലമ പഠിപ്പിച്ചത് അള്ളാന്റെ ഔലിയാക്കളാണ് സമസ്ത സ്ഥാപിച്ചിരുന്ന. ഇത് പറഞ്ഞതോ ആ സാധാരണ മൂല്യന്മാരാണ്. ശംസുലമ പറഞ്ഞതോ മഹാന്മാരായ സ്വാലിഹീങ്ങളായ അക്കാലത്തുള്ള വലിയുല്ലാഹി ഖുതുബ് സമാൻ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ അടക്കമുള്ള ആ കാലത്തുള്ള സ്വാലിഹീങ്ങളായ ആളുകളാണ് സമസ്ത സ്ഥാപിച്ചത്. സാധാരണ മൂല്യന്മാരല്ല മോന്റെ, പഠിച്ചോ. എന്നിട്ട് ശംസുലമന്റെ മാർഗത്തിൽ പറഞ്ഞേ, ശംസുലമ പറഞ്ഞ ക്ലിപ്പാക്കണം കൈയാട്ടിക്കണേ, എന്ത് പറയാണ്ട് എനിക്ക് ഗ്രൂപ്പിലുണ്ടല്ലോ. ഇനി ശംസുലമ പറഞ്ഞത് എടുത്ത് ഉദ്ധരിക്കണേ കേട്ടോ ജിഫ്രി തങ്ങൾ പാപ്പ. സാധാരണ മൂല്യരല്ലേ, നല്ല മട്ടായി. ആ എൻ്റെ ആൾക്കാരോട് പറയാ, ഏഹ് നിങ്ങൾ ജിഫ്രി തങ്ങളുടെ മാർഗത്തിലാണ്, നിങ്ങൾ ശംസുലമന്റെ മാർഗത്തിലാണെന്ന് പറയും ചെയ്യുക. ആ ഒരു പറഞ്ഞ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? വളരെ വ്യക്തമല്ലേ തങ്ങൾ പാപ്പ പറഞ്ഞ കേട്ടോ. ഈ ജിഫ്രി തങ്ങളെ പറ്റി നിങ്ങളെ നിങ്ങൾ പറഞ്ഞ കേൾക്കണോ? അത് ഞാൻ കേൾപ്പിച്ചുതരാ. ജിഫ്രി തങ്ങൾ സാധാരണ തങ്ങളല്ല. ഈ ജിഫ്രി തങ്ങൾ തൊടാമെന്ന് ആലോചിച്ചോളൂ എൻ്റെ, മനസ്സിലാക്കിക്കോ. അപ്പോൾ നിങ്ങൾ കൊടുക്കും, നിങ്ങൾ പറഞ്ഞ ചെക്ക നിങ്ങളെ കയ്യിലുണ്ട്. ശംസുലമന്റെ തിരുനോട്ടം ഇന്നുള്ള ആളാണ് ജിഫ്രി തങ്ങൾ എന്ന് പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? അപ്പൊ ജിഫ്രി തങ്ങൾക്ക് വെക്കൂല. ശംസുലമയിൽ നിന്ന് പഠിച്ചത് എടോ, നിങ്ങൾ ശംസുലമ മര്യാദ കണ്ടുക്കണം. ചേക്കാ ചേക്കാ അവിടെ നിന്ന് ചാടി പോകുന്ന ആളല്ലേ? നിങ്ങൾ ആരെ ശരിക്കും കണ്ടുക്കണം? സി എം കണ്ടുക്കണില്ല. ശംസുലമനെ കണ്ടുക്കണോ? കണ്ടിട്ടില്ല.
ശംസുലമയിൽ നിന്ന് കിതാബ് ഓതി പഠിച്ച് ശംസുലമ എല്ലാ കുർത്തും പുറത്തും കൊടുത്ത ആളാ ജിഫ്രി തങ്ങൾ പാപ്പ എന്നാണ് നിങ്ങൾ പറയണ്ടേ? ആ തങ്ങൾ പറയട്ടെ, ശംസുലമ എന്താ പഠിപ്പിച്ചതെന്ന്? സാധാരണ മൂല്യന്മാരാണെന്നോ ആണോ സമസ്തന്റെ ആലിമ്യങ്ങളെ പറ്റി പറഞ്ഞേ? ഇതിപ്പോ സമസ്തന്റെ പ്രഥമ മുഷാവറിനെ പറ്റിയല്ല പറഞ്ഞേ. ഒരാൾ മുജാഹിദായി ആകും, സാധാരണ മൂല്യന്മാരല്ലേ, ഔലിയാക്കളല്ലോ എന്നാ ഇജ്ജ് പറഞ്ഞേ. എന്നാ ശംസുലമ പറഞ്ഞത് കേട്ടോ,
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ഔലിയാ സ്ഥാപിച്ചതായ ഒരു സംഘടനയാണ്. ഇത് ശൈഖുനാ ശംസുൽ ഉലമയുടെ ഭാഷയാണ് ഞാൻ പറയുന്നത്.
കേട്ടില്ലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിച്ചത് അള്ളാഹുവിന്റെ ഔലിയാക്കളാണെന്ന് ശംസുലമ പറയലുണ്ട്. ശംസുലമന്റെ ഭാഷയാണ് ഞാൻ പറയേണ്ടത്. ശംസുലമയിൽ നിന്ന് എല്ലാം നേടിയ ആളാണ് ജിഫ്രി തങ്ങൾ പാപ്പ. ശംസുലമന്റെ ശിഷ്യനാടോ തങ്ങൾ പാപ്പാക്കാരൻ. അത്ര ശംസുലമനെ സമ്മതം എനിക്കറിയോ? നൗഷാദിനറിയോ? എൻ്റെ ഷെയ്ഖിനറിയോ? ഓട്ടങ്ങളെ കുരുവട്ടൂരിൽ ആലയത്തിൽ ആർക്കെങ്കിലും അറിയോ? ശംസുലമ പഠിപ്പിച്ച ഇതാണ്. ഈ മാർഗത്തിലല്ല നിങ്ങളുള്ളേ. നിങ്ങൾ അത് സാധാരണ മൂല്യന്മാരാണ്. ഏ തെറ്റുപറ്റും, തെറ്റുപറ്റിയവരാണ്, കള്ളന്മാരാണ്. അതൊക്കെ കുഞ്ഞമ്മ പറഞ്ഞ ക്ലിപ്പിൻ്റെ അടുത്തുണ്ട്. വലിയ കളവ് പറഞ്ഞ ആൾക്കാരാണ് സമസ്തന്റെ ആലിമീങ്ങൾ എന്ന് പറഞ്ഞ് കുഞ്ഞമ്മ ഇവിടെ വെച്ചുകാണ്ട്, ഇവിടെ ഓമാനൂർ വെച്ചുകാണ്ട് പറഞ്ഞിട്ടില്ലേ? ശംസുലമ സ്വാലിഹീങ്ങളാന്ന് പറഞ്ഞ ആളെ പറ്റി കള്ളന്മാരാന്നാ പറഞ്ഞത്. നിഷേധിക്ക് നിങ്ങൾ കുഞ്ഞമ്മ തീട്ടല്ലോ, ദുബായ് പോയി ഉത്തരേണ്ട കാര്യമില്ലല്ലോ. ഒന്നൊന്ന് പറയും. ഇപ്പൊ ഫ്രീ ആയിക്കാരല്ലോ, അവിടെ പണിത്തുണ്ടാവില്ലല്ലോ, തൊള്ളിങ്ങാടി ഉത്തരക്കേക്കാരോ, റൂം ഉത്തരക്കേക്കാരല്ലേ? ഏതായാലും ഇജ്ജ് പറയ്, അള്ളാന്റെ ഔലിയാക്കൾ സ്ഥാപിച്ചതാണ് സമസ്ത ശംസുലമ. സമത് പമ്പൈസ് എന്താ പറഞ്ഞേ? അത് സാധാരണ മൂല്യന്മാരാണ്. ഏ എങ്ങനെയുണ്ട് നിങ്ങൾ ശംസുലമയിൽ ബന്ധം? ഈ ജിഫ്രി തങ്ങളെ തള്ളുവോ? ജിഫ്രി തങ്ങൾ പാപ്പ ആരാന്നുള്ളത് കേട്ടോളി. രസം കണക്കിന് ക്ലിപ്പ് എടുത്തുണ്ട്, ഒന്ന് ഞാൻ പെട്ടേരാ, ഇതേ ഇടാത്തൊരു ക്ലിപ്പ്. സമത് പറഞ്ഞുകൊണ്ട് നൗഷാദ് പറഞ്ഞൊക്കെ ഉണ്ട്, നൗഷാദ് പറഞ്ഞൊക്കെ ഉണ്ട്, നൗഷാദ് പറഞ്ഞൊക്കെ ഉണ്ട്. ആ കേട്ടോളി,
അതുപോലെ തന്നെ മഹാനരായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളുപ്പാപ്പ ഇ കെ ഉസ്താദ് പ്രത്യേകം വിളിച്ചു കൊണ്ടുപോയി നന്ദി ദാറുസ്സലാമിൽ മുദരിസായി ഇ കെ ഉസ്താദ് തന്നെ നിയമിച്ച ആളാണ്. ഉസ്താദിന്റെ ആ വഴിയിൽ തന്നെയുള്ള ശിഷ്യന്മാരിൽ പ്രധാനിയാണ്. അപ്പൊ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളോടുള്ള ആദരവ്, പാണക്കാട് സാദാത്യങ്ങളോടുള്ള ആദരവ്, ഇതൊക്കെ ഇ കെ ഉസ്താദിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠമാണ്.
കേട്ടില്ല? ഇ കെ ഉസ്താദ് പ്രത്യേകം വിളിച്ചു കൊണ്ടുപോയി നന്ദി ദാറുസ്സലാമിൽ മുദരിസാക്കിയ ആളാണ് ആര്? ജിഫ്രി തങ്ങൾ പാപ്പ. ഇ കെ ഉസ്താദിന്റെ ആ വഴിയിൽ ഇന്നും നിലനിൽക്കുന്ന ആളാണ് ജിഫ്രി തങ്ങൾ പാപ്പ. ആ ജിഫ്രി തങ്ങൾ പാപ്പ പറഞ്ഞത് ശംസുലമ ഇങ്ങനെ പറഞ്ഞത് എന്ത്? അള്ളാന്റെ ഔലിയാക്കളാണ് സമസ്ത സ്ഥാപിച്ചത്. ഇത് സമതം അംഗീകരിക്കുവോ? അംഗീകരിക്കുകയാണെങ്കിൽ പറയടപ്പം.
അള്ളാന്റെ ഔലിയാക്കളാണ് സമസ്ത സ്ഥാപിച്ചത് എന്ന് പറയാൻ എനിക്ക് ധൈര്യമുണ്ടോ? വെല്ലുവിളിക്കുന്നു ഞാൻ. ഇത് ശംസുലമന്റെ വഴിയിലാണല്ലോ. ശംസുലമ പറഞ്ഞിരിക്കണമെന്ന് ശംസുലമന്റെ അതേ വഴിയിലുള്ള ശിഷ്യനായ ജിഫ്രി തങ്ങൾപ്പാപ്പ പറഞ്ഞേ. ആ സമതും നൗഷാദും കുഞ്ഞേമിനും ധൈര്യമുണ്ടോ സമസ്ത സ്ഥാപിച്ചത് ഔലിയാക്കളാന്ന് പറയാൻ? പറഞ്ഞ ഓർമ്മ ഉണ്ടാവുള്ളൂ. പറഞ്ഞ പറഞ്ഞ ഞങ്ങൾ അടപ്പാട് ഊരും. അപ്പൊ ഞങ്ങൾക്ക് നൂറ് രൂപ ചോദിക്കാണ്ട് ക്ലിപ്പ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഔലിയാക്ക ഔലിയാക്കളാന്ന് സമ്മതിച്ച ഔലിയാക്കളെ പറ്റി നിങ്ങൾ പറഞ്ഞേ കുറച്ച് പണി ഉണ്ടാവും. ഇത് സമ്മതം അംഗീകരിക്കുവോ? സമ്മതം എന്താ പറഞ്ഞേ? അത് സാധാരണ മൂല്യന്മാരാണ്, അള്ളാന്റെ ഔലിയാക്കളാണ് ശംസുലമ, സാധാരണ മൂല്യന്മാരാണ് സമസ്ത ഉണ്ടാക്കിയതെന്ന് ആര്? സമത്. നേരെ പോലെ പ്രസംഗിച്ചിറക്കണെന്ത്? ഞങ്ങൾ ശംസുലമന്റെ വഴിയിലാണ്, ശംസുലമന്റെ മാർഗത്തിലാണ്. നിങ്ങൾ ഒലക്കെ ശംസുലമന്റെ മാർഗത്തിൽ, ശംസുലമന്റെ വഴിയിലല്ലോ പാച്ച നോണി പറഞ്ഞുകൊണ്ട് ആൾക്കാരെ പറ്റിച്ചാൽ എളുപ്പമുണ്ടടി ജാതികളെ എനിക്ക്. നിങ്ങൾ ശംസുലമേറ്റ് ഒരു ബന്ധവുമില്ല, പൂരാ ബന്ധം പോലും ഇല്ലല്ലോ. എന്നിട്ട് ഇങ്ങനെ നോണിയും പറഞ്ഞുകൊണ്ട് നടക്കുക എല്ലായിടത്തും. ആ ഏതെങ്കിലും സാധുക്കളെ വല വീശാൻ വേണ്ടിയിട്ടേ കാപ്പട്യം പറയാ. എത്ര വിഷയത്തില് ഇവിടുത്തെ വ്യാജ ത്വരീഖത്ത്, ചോറ്റൂര്, കൊരൂര്, ശംസിയ, നൂരിഷ, വേങ്ങാട്, ഈ വിഷയത്തിലൊക്കെ ശംസുലമൻ നിലപാടെന്തോ സമതേ എനിക്ക് പറയാൻ ധൈര്യമുണ്ടോ? വേങ്ങാട് ത്വരീഖത്തിനെ പറ്റിയേക്കാ ഈ വെള്ള പൂശിയ ത്വരീഖത്തുകളാക്കാ ചോറ്റൂരും കൊരൂരൊക്കെ. അതിനെപ്പറ്റി ശംസുലമ എന്താ പറഞ്ഞേ? ശംസുലമ ശിഷ്യന്മാരോട് പറഞ്ഞിട്ടില്ലേ? ജിഫ്രി തങ്ങളോടൊന്ന് ചോദിച്ചു നോക്കിയാ. അത് ഞങ്ങൾ ശംസുലമ മാർഗത്തിലാണ് പച്ച നോണിയും പറഞ്ഞു പോവാല്ലേ നിങ്ങൾക്ക്.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്ക് ഒക്കെ അങ്ങോട്ട് പോവാണ്.